നമസ്കാരം. ഇന്ന് വിവാഹത്തിനെ കുറിച്ച് പറയാം. സ്വതവേ ഒരു സ്ത്രീയും പുരുഷനും കല്യാണം കഴിച്ച് അതെൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ് എന്ന് പറയുമ്പോൾ മറ്റൊരാൾക്കും അതിൽ കാര്യമായിട്ടുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് തോന്നുന്നില്ല. അവർ സ്വാഭാവികമായിട്ട് കല്യാണം കഴിച്ചു ഒരു വീട്ടിൽ താമസിക്കുന്നു, അവർക്ക് മക്കളുണ്ടാവുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പിന്നെ ചിന്തിക്കുന്നുള്ളൂ. നേരെ മറിച്ച് രണ്ട് യുവാക്കളോ രണ്ട് യുവതികളോ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉടനെ ചിന്താഗതി മാറുകയാണ്. അപ്പം അവിടെയാണ് സെക്സാണ് എന്നുള്ള വിഷയത്തിലേക്ക് വരുന്നത്. ആണും പെണ്ണും വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ ആദ്യത്തെ ചിന്താഗതിയായിട്ട് സെക്സിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല പൊതുജനം. ഒരു പെണ്ണും പെണ്ണും അവരെങ്ങനെയാണ് അവരുടെ ബന്ധം, അല്ലെങ്കിൽ പുരുഷനും പുരുഷനുമായി കഴിക്കുകയാണെങ്കിൽ അവരുടെ ബന്ധം എങ്ങനെയായിരിക്കും? എന്തിനാണ് മറ്റുള്ളവർ അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്ന കാര്യം? ഒരു വ്യക്തിയുടെ ജെൻഡറായാലും സെക്സ് ആയാലും സെക്ഷുവാലിറ്റി ആയാലും അത് അവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. അത് മറ്റുള്ളവരെ ഒരിക്കലും ബാധിക്കാത്തതുമാണ്. പിന്നെ എന്തിനാണ് അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പൊതുജനങ്ങൾ ഇടപെടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇപ്പം ഇതിൽ തന്നെ ജാസിയുടെയും ആഷിയുടെയും ബന്ധങ്ങളെക്കുറിച്ചും ആദില നൂറ എന്നിവരുടെ ബന്ധങ്ങളെക്കുറിച്ചും എഴുതുന്ന കമൻറ്റുകളിൽ വളരെ മോശം കമൻറ്റുകളാണ് എഴുതി കാണാറുള്ളത്. ഈ പൊതുജനത്തിന് അവരുടെ ബന്ധത്തിൽ എന്താണ് പ്രശ്നമുള്ളത്? അവർക്കിഷ്ടമുള്ള ബന്ധമാണെങ്കിൽ അവരവരുടെ ജീവിതം തെരഞ്ഞെടുത്ത് അവർ ജീവിക്കുന്നു. അതിന് മറ്റുള്ളവർക്ക് എന്തിനാണ് പ്രശ്നം? അവർക്കില്ലാത്ത പ്രശ്നമാണോ കണ്ടു നിൽക്കുന്നവർക്കുള്ളത് അല്ലെങ്കിൽ പൊതുജനത്തിനുള്ളത്? ഈ സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ചിന്താഗതി തന്നെയല്ലേ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? പിന്നെ എന്തിനാണ് പൊതുജനം ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ജാസിയുടെ പിന്നാലെ ജാസി ഏതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് അതിൻ്റെയൊക്കെ പിന്നാലെ നടന്ന വേറെ ഒന്ന് രണ്ട് യുവാക്കൾ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മോശ മനോഭാവമാണ് ഇന്നും മലയാളികളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മലയാളികളുടെ മനസ്സുകളിൽ നിന്ന് മാറാത്തത്? വളരെ മോശം ചിന്താഗതികളാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണ് എന്ന് പറയാൻ പറ്റില്ല. വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടോ വിവരം ഉണ്ടാവണമെന്നില്ലല്ലോ. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും എത്രയോ നല്ല നിലവാരത്തിൽ ജീവിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങളാണ്. എൻ്റെ ജെൻഡർ, എൻ്റെ സെക്ഷുവാലിറ്റി അത് നിങ്ങളെ ആരെയും ബാധിക്കുന്ന വിഷയമല്ല. അതെന്നെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അതിന് പുറമേ നിന്നുള്ളവരുടെ തുറിച്ചു നോട്ടങ്ങളുടെ ആവശ്യം ഇല്ല. ഇപ്പൊ കണ്ണെഴുതിയാലും പൊട്ടുകുത്തിയാലും ചെറിയ കുട്ടികൾ വരെ, കേരളത്തിലെ ചെറിയ കുട്ടികൾ വരെ തുറിച്ചു നോക്കുന്ന ഒരു സ്ഥിതി ഞാൻ ഇന്നും കാണുന്നുണ്ട്. ഇന്നലെ ഹോട്ടലിൽ പോയപ്പോൾ അങ്ങനെ ഉണ്ടായി. ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ രണ്ട് ബൈനറിയിൽ ഒതുങ്ങി തീർക്കുന്ന സ്ത്രീ പുരുഷൻ എന്നുള്ള ചിന്താഗതികൾ രക്ഷിതാക്കളിങ്ങനെ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അപ്പം ആൺകുട്ടികളാകുമ്പോൾ ഇന്ന രീതിയിലായിരിക്കണം, പെൺകുട്ടികളാകുമ്പോൾ ഇന്ന രീതിയിലായിരിക്കണം. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സ്നേഹിക്കാം, കൈകോർത്ത് പിടിച്ച് നടക്കാം, ഉമ്മ വയ്ക്കാം, കെട്ടിപ്പിടിക്കാം, ഇതൊക്കെ ആവാം. അതിനൊന്നും നമുക്ക് അശ്ലീലത കാണാൻ സാധിക്കുന്നില്ലാത്ത രീതിയിൽ. നേരെ മറിച്ച് രണ്ട് പെൺകുട്ടികളാണെങ്കിൽ രണ്ട് ആൺകുട്ടികളാണെങ്കിൽ അവർ കെട്ടിപ്പിടിക്കുന്നതും അവർ കൈകോർത്ത് നടക്കുന്നതും അശ്ലീലമായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. ഞാൻ ചോദിക്കാൻ, ഈ പൊതുസമൂഹത്തിൽ പൊതുസമൂഹത്തിന് ഇതിൽ എന്താണ് റോളുള്ളത്? രണ്ട് വ്യക്തികളുടെ താല്പര്യങ്ങൾക്കും രണ്ട് വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കും ഇടയിൽ പൊതുസമൂഹത്തിന് എന്ത് ബന്ധമാണുള്ളത്? അവരെന്തിനാണ് ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കുന്നത്? ഞാൻ പറയുന്നത്, ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അല്ലാണ്ട് വാർപ്പ് മാതൃകയിലുള്ള ഒരു സ്ത്രീ ഒരു പുരുഷൻ എന്നതല്ല. ഓരോ വ്യക്തികളിലും അവരുടെ ലൈംഗിക അഭിരുചിയും എല്ലാം വ്യത്യസ്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയണം, നമ്മൾ മനസ്സിലാക്കി പെരുമാറാൻ കഴിയണം. ആ മനസ്സിലാക്കി പെരുമാറാൻ കഴിയാത്തത് ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ്. അത് ഏറ്റവും വലിയ തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ നിന്നൊക്കെ മാറ്റം വരണമെങ്കിൽ എത്ര ബോധവൽക്കരണം നടത്തിയാലും കാര്യമില്ല. അവർക്ക് സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും സന്തോഷവും അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.